കൊണ്ടുപോകും.
ആ ചെയ്തൊന്ന് മാറ്റിക്കേ പില്ലോ.
ഒരു ഏഴ് മണിയായി.
അച്ഛൻ്റെ മടിയിൽ നിന്ന് വെച്ച് പോയി ഇങ്ങനെ ഈ പില്ലോ വെച്ച് ഈ പില്ലോ വെച്ച് അച്ഛൻ്റെ മടിയിൽ നിന്ന് വെച്ചോ.
ഏ, ഉപ്പിന് മടിയിലോ?
ഉം. എന്നാ ഒന്ന് വെച്ച് കൊടു.
ഉപ്പിന് മടി വെക്കട്ടെ.
എന്തുവാ
ഉം. ഉം. നമുക്ക് മുത്തശ്ശന്റെ മടി പോവാം. ഉം.
മോളെ? മോളെ,
ഉം. അങ്ങനെ മാറി.
ഞാൻ വിളിച്ചപ്പോഴേ പറഞ്ഞു മോളെ.
രക്തം രക്തത്തെ അറിയുന്ന.
എൻ്റെ അഞ്ചാമത്തെ തലമുറയാണ്.
ഉം.
ആ ഓ എന്തുവാ എന്തുവാ മോളെ, എന്തുവാ
ഉം. അച്ഛനെ നോക്കുന്നുണ്ട്.
ആ എന്തുവാ
ഇപ്പൊ കണ്ണൊക്കെ ഒരു ഇതൊക്കെ വരുന്നുണ്ട് അല്ലേ, ദൃഷ്ടിയൊക്കെ. ഉം. കുഴപ്പമില്ല കുഴപ്പമില്ല. അതൊക്കെ അതൊക്കെ നോക്കട്ടെ നോക്കട്ടെ നിക്ക്. ഇതൊക്കെ അപൂർവ നിമിഷങ്ങളാണ്.
മോളെ മോളെ? ഏ
ആ ഫോട്ടോ അടിക്കുന്നു. അപ്പൂപ്പൻ്റെ കൂടെ തന്നെ പോയി കിട. ഇവള് അപ്പൂപ്പൻ്റെ കൂടെ കിടന്നിട്ടുള്ളല്ലേ ഇഷ്ടം പോലെ ഇല്ലേ? അപ്പൂപ്പൻ്റെ കൂടെ പോയി കിടത്തോ.
ആ അവള് കിടന്നിട്ടുണ്ട്, കിടന്ന് വെളുത്തിട്ടുമുണ്ട്.
ഉം.
എടുക്കാനോ?
എന്നാ
ഉം. അച്ഛൻ്റെ വളയാ, അച്ഛൻ്റെ വളയാ,
അതാരായിരിക്കുന്നേ?
അച്ഛൻ്റെ ആ
ആണ്ട നോക്കുന്നു.
മോളെ മോളെ ഓ
അച്ഛൻ്റെ വളയം തൊട്ടേ അച്ഛൻ അച്ഛൻ കൊടുത്ത വള. ആ അതോ പിന്നെ ഉറക്കമായ.
പിന്നെ ഉറക്കമാ.
അയ്യോ,
തട്ടിക്കളഞ്ഞവള്
അച്ഛൻ ഒരു ഉമ്മ കൊടുത്തേച്ചാ എന്ത് ചെയ്യുന്നു?
ഞാൻ കൊടുത്തു.
കൊടുത്തേ. ഒന്നൂടെ കൊടുത്തേ, ഒന്നൂടെ കൊടുത്തേച്ചാ.
അതറിഞ്ഞു പോലില്ല.
ഉം.
ഞാൻ കൊടുത്ത് വെത്ത് ഞെത്ത് ആ കൊഴുപ്പിന്റെ ശക്തി.
ഉം. അതാ അതാ അച്ഛൻ, ആ, അതാ അപ്പൂപ്പനും പിന്നെ അമ്മ ഇതായിട്ട് വ്യത്യാസം.
ഉറങ്ങുന്നില്ല.
ഉറങ്ങി, ഇപ്പൊ ഉറക്കമാ. പക്ഷെ അവള് പെട്ടെന്ന് ഉണരും.
ഏ ലോകമൊക്കെ കാണും. എന്തുവാ മോളെ? എന്തുവാ? ഏ ഉം? ഉം? കയ്യെ പിടിക്ക.
ആന്നോടാ മുത്തേ, ആന്നോടി മുത്തേ, നീ ചിച്ചേ. അയ്യോ,
നമ്മൾ ഓഫീസിൽ പോയാലും ഇങ്ങനെ ഇങ്ങനെ ഓർക്കും, ഇവിടെ ഇതെടുക്കുക.
നീ ചിച്ചേ.
ഉറങ്ങുക.
ഉം?
ഉം.
പിന്നെ ഉറക്കത്തിൽ.